മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ കരുത്തുറ്റ പോരാളികളുടെ മത്സരം. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ജി സാബുവും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബിജു പുറത്തോടൻ, എൻ ഡി എ സ്ഥാനാർത്ഥി വിജയൻകുട്ടി കേടിയുമാണ് ഇവിടെ മത്സരിക്കുന്നത്. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ കരുത്തുറ്റ പോരാളികളുടെ മത്സരമാണ് നടക്കുന്നത്. മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ജി സാബുവും നിലവിലെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബിജു പുറത്തുടനും പൊതുപ്രവർത്തകനായ വിജയൻകുട്ടി കേടിയുമാണ് മത്സരിക്കുന്നത്. വാർഡിന്റെ സമഗ്ര വികസനമാണ് മൂന്ന് പേരും ലക്ഷ്യമിടുന്നത്. താൻ വൈസ് പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് ചെയ്ത കാര്യങ്ങളും പൊതുരംഗത്ത് നിന്ന കാലത്തും സമൂഹത്തിനായി ചെയ്ത കാര്യങ്ങൾ ജനങ്ങൾക്കറിയാമെന്ന ഉത്തമ ബോധ്യത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ജി സാബു തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സാബുവിന്റെ ചിഹ്നം കൈപ്പത്തിയാണ്.
ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് കൈപ്പത്തി ചിഹ്നത്തിലാണ്. ഗ്രാമപഞ്ചായത്തിൽ എനിക്ക് കൈപ്പത്തി ചിഹ്നത്തിലും എന്നോടൊപ്പം മത്സരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്ന കൃഷ്ണൻകുട്ടി മുള്ളൻകുഴിക്ക് കൈപ്പത്തി ചിഹ്നത്തിലും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഡോക്ടർ ബിജു ടി ജോർജിന് കൈപ്പത്തി. ഞങ്ങൾ മൂന്ന് പേരും കൈപ്പത്തി ചിഹ്നത്തിൽ ആണ് മത്സരിക്കുന്നത്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് മെമ്പറായ താൻ പഞ്ചായത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളും പൊതുപ്രവർത്തന രംഗത്ത് നടത്തിയ പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബിജു പുറത്തുടൻ ജനവിധി തേടുന്നത്. ബിജുവിന്റെ ചിഹ്നം കുടയാണ്.
എൻ്റെ പേര് ബിജു പുറത്തുടൻ. പതിനൊന്നാം വാർഡിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. എൻ്റെ ചിഹ്നം കുടയാണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രസാദ് എം കെയാണ്, അരിവാൾ നെൽക്കതിരാണ് ചിഹ്നം. ജില്ലാ പഞ്ചായത്തിൽ എസ് ബി സുബിന്, അദ്ദേഹം നേരത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ട് ഇരുന്നുള്ള ആളാണ്. ഈ പ്രദേശമായിട്ട് നല്ല ബന്ധമുണ്ട്. ഈ എസ് ബി സുബിൻ്റെ ചിഹ്നം അരിവാൾ ചുറ്റിയ നക്ഷത്രമാണ്. ഈ മൂന്ന് പേരെയും വിജയിപ്പിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി തന്നെ വിജയിപ്പിച്ചാൽ കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്ത് എത്തിക്കുമെന്ന ഉറപ്പ് നൽകിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി വിജയൻകുട്ടി കേടി തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വിജയൻകുട്ടിയുടെ ചിഹ്നം താമരയാണ്.
ഏതാണ്ട് ഞാനിപ്പം രണ്ട് പ്രാവശ്യം വീടുകൾ കയറി ഇപ്പം മറ്റാൾക്കാരും ഒന്നിച്ചും പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നു. തീർച്ചയായിട്ടും വിജയിക്കുമെന്നുള്ള ഉറച്ച ഒരു ആത്മവിശ്വാസം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ പോലും പതിനൊന്ന് വോട്ടിനാണ് ഇവിടുന്ന് ബി ജെ പി തോറ്റത്. അതിനു മുമ്പേ ആറ് വോട്ടിനാണ്. അങ്ങനെ എന്തുകൊണ്ടും ബി ജെ പിക്ക് വലിയൊരു വോട്ട് ബാങ്ക് ഇവിടെ ഉണ്ട്. അതും തീർച്ചയായിട്ടും വിജയപ്രതീക്ഷ വലിയ രീതിയിൽ എനിക്ക് തരുന്നു. നല്ല ആത്മവിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും മോദിയുടെ ഭരണ നേട്ടങ്ങൾ നമുക്ക് നമ്മുടെ മല്ലപ്പള്ളി പഞ്ചായത്തിലേക്കും ഈ പതിനൊന്നാം വാർഡിലേക്കും വരിക എന്നോ കൊണ്ടുവരിക എന്നുള്ള ഒറ്റ പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. ഞാനാണെങ്കിലും കഴിഞ്ഞ പതിനാറ് വർഷക്കാലമായിട്ട് അനാഥരായ പിള്ളേരെ ഏറ്റെടുത്ത് വളർത്തി പഠിപ്പിക്കുന്ന പഠിപ്പിച്ച് വലിയ നിലകളിലേക്ക് വിട്ടിട്ടുള്ള ഗോകുലം ബാലാശ്രമം നടത്തി വരുന്ന ആളാണ്. ചാരിറ്റി മേഖലയിലാണ് പ്രധാന മേഖല. അതുപോലെ സംഘടന പറഞ്ഞതനുസരിച്ച്, നിർദ്ദേശമനുസരിച്ച് ഞാൻ ഈ പതിനൊന്നാം വാർഡിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നതോടൊപ്പം തന്നെ ഈ നാട്ടിലെ ആളുകൾക്ക് ചാരിറ്റി പോലെ തന്നെ പൂർണ്ണ സമയ പ്രവർത്തനത്തോടുകൂടി അവരുടെ എല്ലാ കാര്യങ്ങളും ശക്തമായിട്ട് അവരുടെ കൂടെ നിന്ന് സാമ്പത്തികപരമായിട്ട് വലിയ നിർദ്ദേശം മേളിൽ നിന്ന് നമുക്ക് ഈ പഞ്ചായത്തിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്.